Welcome to Life is Happy Story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ഓണം ചതയത്തോടെ അവസാനിച്ചു. വളരെ മനോഹരമായും കൗതുകമേറിയ ഒരു ഓണമായിരുന്നു ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഒരുപാട് കളികളും ഒരുപാട് തമാശകളും ഒരുപാട് പാട്ടുകളും ഒരുപാട് നൃത്തച്ചുവടുകളും എല്ലാമായിട്ട് നമ്മൾ ഓണം നമ്മൾ വിട്ട് പോയി മറഞ്ഞു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഓണം ഈ വർഷത്തെക്കാട്ടി മനോഹരമായിട്ടുള്ള ഓണം നമ്മളൊക്കെ കുട്ടിക്കാലത്തായിരുന്നു. എന്ത് രസമായിരുന്നു, കളികളും തമാശകളും എല്ലാമായിട്ട്. ഈ വർഷം അതൊന്നും ഇല്ലയെന്നല്ല പറയുന്നത്, പക്ഷേ എങ്ങോ എവിടെയോ ഒക്കെ പോയി മറഞ്ഞ ആ പഴയ ഓണം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. എന്തായാലും ഓണം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഈ വർഷം ആ പഴയ ഒരു ഫീൽ കിട്ടി, പക്ഷേ ആ തുടക്ക സമയത്ത് ആ ഒരു ഫീൽ കിട്ടിയില്ല. അനുഭവങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഓണം എപ്പോഴും പൊണം തന്നെയാണ്. നമ്മൾ മാവേലി വരാൻ കാത്തിരിക്കുന്ന ഓരോ ദിവസങ്ങളിലും ആ മാവേലി മനസ്സുകൊണ്ട് സന്തോഷിക്കുന്ന ഒരു ദിവസമുണ്ട്. അതാണ് ഈ ഓണം. തൻ്റെ പ്രജകളെ കാണാൻ വരുന്നതും തൻ്റെ പ്രജകളുമായി സംസാരിക്കുന്നതും മാവേലിക്ക് ഏറെ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ ശുദ്ധവും ശാന്തിയുമേറിയ മനസ്സാണ്. അദ്ദേഹം പഠിപ്പിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ, എൻ്റെ ഈ മനസ്സ് പോലെ നിങ്ങൾ മനസ്സും ആവണം, നിങ്ങൾ അതേപോലെ ചിന്തിക്കണം, നിങ്ങൾ അതേപോലെ പ്രവർത്തി പ്രവർത്തിക്കണം. അതാണ് മാവേലി പറയുന്ന തരുന്നൊരു സന്ദേശം. എത്ര മനോഹരമായിട്ടുള്ളൊരു മെസ്സേജാണ് മാവേലിയുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാവേലിയെ. കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യവും ഭംഗിയും ഒരു നിറവും നമുക്കുള്ളിനുള്ളിൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി വരും. ഓണസദ്യ ആയാലും ഓണപ്പാട്ടുകളായാലും ഓണക്കളികളായാലും എല്ലാത്തിനും അതിൻ്റേതായ ഒരു മഹത്വം ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാവേലിയുടെ പാട്ട് എനിക്ക് ഏറ്റവും ഏറെ ഇഷ്ടമുള്ള പാട്ടുകളാണ് ഉള്ള ഒരു പാട്ടാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആവത്തോലെ നാം വസിക്കും കാലം മനുഷ്യനെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല. ഇത്ര എനിക്കറിയാവൂ. തെറ്റുണ്ടെങ്കിൽ എൻ്റെ എല്ലാ ഫാമിലിയും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് ക്ഷമിക്കണം. ഓക്കെ, അങ്ങനെ ഈ പാട്ടാണ് എൻ്റെ ഏറ്റവും വലിയ മനസ്സിലോടി വരുന്നത്. പിന്നെ രണ്ടാമത്തെ പാട്ടെന്ന് എനിക്ക് ഓടി വരുന്ന ഓണ ഓണ സമയത്ത് ഓണക്കാലത്ത് ഈ ഓണക്കാലത്ത് ഓടി വന്ന പാട്ട് മാത്രം തിരുവാവനിലാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ തളിരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കിളിയേ മാവേലി തമ്പ്രാൻ്റെ വരവായാൽ ചൊല്ലിയേ, തിരുവാവനിലാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ തളിരോണപ്പാട്ട്. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക, ഞാനത് കറക്റ്റ് ചെയ്തോളാം. അപ്പം ഇത്ര എനിക്ക് സത്യം പറഞ്ഞാൽ ഓണം എല്ലാ പ്രാവശ്യവും ഓണത്തിന് പോലെയാണ് ഈ ഓണം. പക്ഷേ എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ സദ്യ, അതാണ് ആ ടേസ്റ്റാണ് എൻ്റെ നാവിൽ നിൽക്കുന്നത്. ആൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ചെയ്തത്. തലേന്ന് രാത്രി ഇരുന്ന് തുടങ്ങിയതാണ് ഓരോ കാര്യങ്ങളും. വല്ലാത്തൊരു അനുഭവമായിരുന്നു അത്, ആ ഓണസദ്യ എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ആ സന്ധ്യാന സന്ധ്യ കഴിഞ്ഞാൽ ആ കളികളും ഇതൊന്നും എവിടെയും കിട്ടത്തില്ല. ഓണ ഓണത്തിന് മാത്രമേ കിട്ടത്തുള്ളൂ. എന്തോ ഒരു വല്ലാത്തൊരു വിഷമം ഓണം കഴിഞ്ഞപ്പം മനസ്സിന്. അപ്പം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയായിട്ട്, ഞാൻ എൻ്റെ സ്വന്തം ഫാമിലിയാണ് നിങ്ങൾ, അല്ലെന്നും പറയത്തില്ല, നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്ന ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മിക്കുള്ള ആൾക്കാർ ഓണം കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ എല്ലാം വിടും. പക്ഷെ എനിക്കങ്ങനല്ല, എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങളില്ലെങ്കിൽ ഇന്ന് ഞാനില്ല. അപ്പം എല്ലാവർക്കും പുതിയൊരു കാലത്തിലേക്ക് സ്വാഗതം. ഓണം എന്ന് പറയുന്നത് എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്ന സംഭവം എന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞിട്ടുള്ള സംഭവം, പുതിയൊരു കാലഘട്ടം അല്ലെങ്കിൽ പുതിയൊരു കാഴ്ചകൾ. അത് ഓണം കഴിച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളൊന്നും മനസ്സിൽ കള്ളത്തരവുമില്ല, ചതികളൊന്നും ഇല്ലാതെ പോകും. അതാണ് ഓണം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നൊരു കാര്യം. പുതിയൊരു ദിവസവും പുതിയ ആൾ പുതിയ ആൾക്കാരും പുതിയ മനസ്സുകളും. ആൾക്കാരും മനസ്സുകളൊന്നും ചേഞ്ച് ആവാൻ പോകുന്നില്ല. പക്ഷേ ഈ ഓണത്തിൻ്റെ മഹത്വം അറിയാവുന്ന ഒരു മനസ്സ് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും, പുതിയ കാലത്തിലോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതാണ് എനിക്ക് ഓണം കഴിഞ്ഞപ്പം ഉള്ളൊരു അനുഭവം. ഇന്നാ ഇന്ന് തുടങ്ങിയ അനുഭവമല്ല, ഞാൻ എന്ന് തൊട്ട് ഓണം ആഘോഷിച്ച് തുടങ്ങിയിട്ടുണ്ടോ അന്ന് തൊട്ടേ എനിക്ക് തുടങ്ങിയൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അല്ലെങ്കിൽ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം tata, bye, thank thank you my friends. ഇടയ്ക്ക് എനിക്ക് കുറച്ച് ഏമ്പക്കം വന്നു, ഞാൻ ഫുഡ് കഴിച്ചോളൂ. എല്ലാ ഫാമിലിയും ഫുഡ് കഴിച്ചില്ലേ? അപ്പം അടുത്തൊരു ബ്ലോഗിൽ കാണുന്നവരെ നമുക്ക് വീണ്ടും തിരിച്ചു വരാം. എൻ്റെ ഈ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye, love you, love you.